ഒരു തൈ നടാം നടി ഒരു തൈ നടാം മക്കൾ കുണ്ടി ഒരു തൈ നടാം നൂറു നടി ഒരു തൈ നടാം നല്ല നടി ഒരു തൈ നടാം നടി ഒരു തൈ നടാം കൊച്ചു മക്കൾ ഒരു തൈ നടാം നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഇത് പ്രാണവായുവിനായി നടുന്നു ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നാടുന്നു ഇത് പ്രാണവായുവിനായി ഇതു മഴക്കായ് തൊഴുതു നാടുന്നു അഴകിനായി തണലിനായി തേൻ പഴങ്ങൾ ഒരു നൂറു തൈകൾ നിറഞ്ഞു നാടുന്നു സുഗത